ഇതാണ് നമ്മുടെ പേരമരം. നന്നായി തന്നെ പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട്. കുറേയൊക്കെ ഞങ്ങൾ പറിച്ചു. ഇനിയും പേരയ്ക്കകൾ അങ്ങനെ ഉണ്ട്. ഇതിൽ ഫെർമോൺ കെണി ഞങ്ങൾ തൂക്കിയിട്ടുണ്ട്. കാരണം ഈച്ചകൾ ഓടി നടക്കണുണ്ട് അതിൻ്റെ ഉള്ളിൽ. പേരയ്ക്കയ്ക്ക് കേടുണ്ടാവാതിരിക്കാനാണ് ഈ ഫെർമോൺ കെണി തൂക്കിയിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇനിയും ഒരെണ്ണം പഴുത്ത് കിടക്കുന്നുണ്ട് അവിടെ. കുറേയൊക്കെ ഇന്ന് രാവിലെ ഞാൻ പറിച്ചതാണ് പേരയ്ക്ക. എല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ ഈ പേരയിൽ എനിക്ക് പേരയ്ക്ക പറിക്കാനായിട്ട്. നല്ല വലുപ്പമുള്ള പേരയ്ക്കയാണ് ഇതിൻ്റെ. ഞാൻ മുകളിലൊക്കെ ഇങ്ങനെ കിടക്കണുണ്ട്. കുറേ പേരയ്ക്കകളങ്ങനെ കിടക്കുന്നുണ്ട്. അത് ഞാൻ ടെറസിൻ്റെ മുകളിൽ ചെന്ന് നിന്നിട്ടാണ് അധികവും പറിക്കാറ്. ചിലതൊന്നും എത്തില്ല പറിക്കാനായിട്ട്. അപ്പം അതൊക്കെ അങ്ങനെ കിളികൾ കൊണ്ടുപോകും. അപ്പം നമ്മുടെ പേര, ഈ പേര എനിക്ക് തോന്നുന്നത് തന്നെ മുളച്ചുണ്ടായ പേരയാണ് കേട്ടോ. നട്ടതായിട്ടൊന്നും ഓർമ്മയില്ല. ഇത് തനിയെ മുളച്ചു വന്ന ഒരു പേരയാണ്. ഒരു 8-9 വർഷമായിട്ടുണ്ട് ഈ ഒരു പേര ഇങ്ങനെ വളർന്നു വന്നിട്ട്. എനിക്ക് തോന്നുന്ന കിളികൾ കൊണ്ടുവന്നിട്ട് വിത്തിൽ നിന്ന് മുളച്ച് വന്നതായിരിക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ആത്തച്ചെടിയും കൂടെ വളർന്നു വരുന്നുണ്ട്. അതും തനിയെ മുളച്ച് വന്നതാണ് കേട്ടോ. പിന്നെ ഒരു ചേമ്പുണ്ട് അതിൻ്റെ കടയ്ക്ക്. അപ്പോൾ ഇതിന് പേരയ്ക്ക് പ്രത്യേകിച്ച് ഞങ്ങൾ വളമൊന്നും ഇതിനിടുന്നില്ല. ഇതിൻ്റെ ഈ പേരയുടെ ഇലകൾ തന്നെ എല്ലാം കൂട്ടിയിടും. അപ്പോൾ അത് തന്നെ അതിന് നല്ലൊരു വളമാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഈ പേര ഇങ്ങനെ ചാഞ്ഞ് ടെറസിൻ്റെ മുകളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പേരയ്ക്ക പറിക്കാനായിട്ട് നല്ല സൗകര്യത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ പേരയ്ക്കകളൊക്കെ ഞങ്ങൾ പറിച്ചു. ഇതിൽ കണ്ടമാനം പേരയ്ക്ക ഉണ്ടായി ഈ കൊല്ലം. ഈ വർഷമാണ് ഇത്ര അധികം പേരയ്ക്ക ഉണ്ടാവണം കേട്ടോ. ഇത്തവണ അധികം കേടും വന്നിട്ടില്ല. അതിന് എനിക്ക് തോന്നുന്നത് ഈ ഫെർമോൺ കെണി തൂക്കിയിരിക്കുന്ന കാരണമായിരിക്കും അധികം കേടില്ല ഇത്തവണ.
ദാ ഇവിടെ ഒരെണ്ണം പഴുത്ത് കിടപ്പുണ്ട്. അതൊന്ന് പയ്യെ കിളി തോണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പഴുത്ത് കിടക്കുന്നുണ്ട് പേരയ്ക്കകൾ. അവിടെയുണ്ട് ഒരെണ്ണം. കിളികളുടെ നല്ല സൗണ്ടാണ് കേട്ടോ അവിടെ. പേരയ്ക്കൊക്കെ പഴുത്ത് കിടക്കുമ്പോൾ അവർക്ക് നല്ല ആഘോഷമാണ്. അതാണ്. ഇവിടെയുണ്ട് ഒരെണ്ണം പഴുത്ത് കിടക്കുന്നുണ്ട്. അങ്ങനെ ഇനി ഓരോന്നോരോന്നായിട്ട് ഞാൻ പറിച്ചെടുക്കട്ടെ. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്ന പേരയ്ക്കയാണ് കേട്ടോ ഇതൊക്കെ. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. പഴുത്തത് അധികമില്ല. പഴുക്കാനായിട്ട് ഞങ്ങളധികം നിർത്താറില്ല. കാരണം പഴുക്കാൻ നിർത്തിക്കഴിഞ്ഞാൽ കിളികൾ കൊണ്ടുപോകും. തന്നെയല്ല അധികം പഴുത്തത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. നന്നായി മൂത്തതാണ് ഇഷ്ടം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. Thank you for watching Jancy's home tips.